നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ വാർത്താ ചാനലുകളുടെ ഒരു ആധിക്യമുണ്ട്. 10ഓ 12ഓ മുഖ്യധാരയിൽ നിലവാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന വാർത്താ ചാനലുകൾ നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ പ്രാദേശിക വാർത്താ ചാനലുകൾ മറ്റും വേറെയുമുണ്ട്. ഈ വാർത്താ ചാനലുകൾക്ക് ഒരു രാഷ്ട്രീയമുണ്ട്. ഓരോ വാർത്താ ചാനലിനും രാഷ്ട്രീയമുണ്ട്. എന്താണ് ഓരോ വാർത്താ മാധ്യമത്തിൻ്റെയും ഇല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്നാണ് ഈ വീഡിയോ പരിശോധിക്കുന്നത്. തങ്ങൾ നിഷ്പക്ഷരാണെന്ന് പറയുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ ഇംഗിതത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന വാർത്തകൾ വളച്ചൊടിക്കുന്ന ഒരു സ്വഭാവം ഓരോ മലയാള മാധ്യമത്തിനുമുണ്ട്. ഓരോ ചാനലിൻ്റെയും രാഷ്ട്രീയം എന്താണെന്നാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമുക്ക് ആദ്യം അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ കാണാം.
മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക ദൃശ്യമാധ്യമ വാർത്താ വിഭാഗമാണ് ദർശന TV. തുടങ്ങിയെങ്കിലും അതിന് മലയാളികളെ സ്വാധീനിക്കാൻ ഒരു തരത്തിലും കഴിഞ്ഞിട്ടില്ല. ജയ്ഹിന്ദ് എന്നത് കോൺഗ്രസിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർത്താ ചാനലാണ്. അതിനും ബാർക്ക് റേറ്റിംഗിൽ 10-ൽ പോലും വരാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് സ്വാധീനമൊന്നും ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മീഡിയ വൺ ചാനൽ നമുക്കറിയാം, കുറച്ചൊക്കെ ഇസ്ലാമിക ചാനലാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. അതുകൊണ്ട് തന്നെ അത് മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ തരക്കേടില്ലാത്ത സ്വാധീനം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. news 18 റിലയൻസിന്റെ ചാനലാണ്. അതുകൊണ്ട് തന്നെ ചെറുതായി BJP പക്ഷത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും അത് ഇടതുപക്ഷത്തെയാണ് ഇവിടെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന കാര്യം വിസ്മരിച്ചുകൂടാ. കൈരളി ചാനൽ നമുക്കറിയാം, അതിനൊരു മുഖവുരയുടെ ആവശ്യമില്ല. പൂർണ്ണമായും CPM അനുകൂല ചാനലാണ്, CPMന്റെ നേതൃത്വത്തിലുള്ള ചാനലാണ്. അതിന് ഒരു സംശയവും വേണ്ട. ജനം TV എന്ന് പറയുന്നത് സംഘപരിവാർ ചാനലാണ്. അതിനും നമുക്കറിയാം, ശബരിമല കാലത്ത് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് വരാൻ അതിന് സാധിച്ചിരുന്നു. ഇപ്പോൾ 7-ാം സ്ഥാനത്ത്, ആ സ്ഥാനം കൃത്യമായി നിലനിർത്തുന്നു. പുതിയ ചാനലാണ് ന്യൂസ് മലയാളം. ന്യൂസ് മലയാളത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. കൃത്യമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു ചാനലാണ് ന്യൂസ് മലയാളം. മാതൃഭൂമിയും ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതാണ്. ശ്രേയാംസ് കുമാർ എന്ന് പറയുന്ന നേതാവ് ജനതാദൾ സെക്യുലറിന്റെ നേതാവാണ്, അവരുടെ ഉടമ. മലയാള മനോരമ ജീവിതവ്രതമായി കണ്ടിരിക്കുന്നത് തന്നെ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി പ്രവർത്തിച്ചില്ലെങ്കിലും മനോരമ കൃത്യമായിട്ട് ആ കടമ നിർവഹിക്കും. 24 news Sreekandan നായരുടെ നേതൃത്വത്തിലുള്ളതാണ്. അത് CPM അനുകൂല ചാനൽ തന്നെയാണ്. ഇടതുപക്ഷ ആശയങ്ങളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള വലിയ ലക്ഷ്യം ഈ 24 ന്യൂസിന് വല്ലാതെ ഉണ്ട്. വലിയേട്ടൻ, കൈരളിയുടെ വലിയേട്ടൻ എന്നാണ് റിപ്പോർട്ടർ ചാനൽ അറിയപ്പെടുക. CPM അനുകൂല ചാനൽ തന്നെയാണ്. അത് ഏറ്റവും അധികം പക്ഷപാതപരമായ രാഷ്ട്രീയ പക്ഷപാതം കാണിക്കുന്ന ചാനലാണത്. ഏഷ്യാനെറ്റ് ന്യൂസ് പറയാതെ വയ്യ, നിരന്തരം നിർഭയം, നിരന്തരമായി അത് കോൺഗ്രസിനെയാണ് പിന്തുണയ്ക്കുന്നത്.
കോൺഗ്രസ് അനുകൂല ചാനൽ തന്നെയാണ് ഏഷ്യാനെറ്റ് news.
തടിയന്റെ വിട നസീറിന്റെ ഭീകര പ്രവർത്തനങ്ങൾ വലിയ വാർത്തകളായിരുന്ന സമയത്ത് അത് കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ അതിനെതിരെ മുഖം തിരിച്ചു നിന്നു. അത് കൃത്യമായിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറായില്ല. കാലങ്ങൾക്ക് ശേഷം കേരളത്തിൽ നോക്കൂ, ഏറ്റവും അധികം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി പോയത് മലയാളി യുവാക്കളാണെന്ന് പറഞ്ഞു. ഇവരുടെ നിരുത്തരവാദപരമായ ഇത്തരം സമീപനങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിന് ഏറെ മുഖച്ഛായ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ മനോരമയുടെ ഷാനി പ്രഭാകർ എന്ന അവരുടെ സീനിയറായിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഇതേക്കുറിച്ച് പറയുകയുണ്ടായി, BJPക്ക് ഗുണകരമാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അത്തരം വാർത്തകൾ കൊടുക്കാതിരുന്നതെന്ന്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വിജയമോ പരാജയമോ ഒരു മാധ്യമപ്രവർത്തകർ ആഗ്രഹിക്കുന്നത് അങ്ങേയറ്റം നിരുത്തരവാദപരമായ സമീപനമാണെന്ന് പറയാതെ വയ്യ. നോക്കൂ, ഷാനി പ്രഭാകരന്റെ ഭാഷയിൽ തന്നെ പറയട്ടെ, പറയാതെ വയ്യ. അങ്ങേയറ്റം നിരുത്തരവാദപരമായ അവരുടെ ധാർമ്മികത, മാധ്യമ ധർമ്മം എന്നതിനെ നിരാകരിക്കുന്നതാണ് ഇത്തരം ഈ സമീപനങ്ങൾ. അതുപോലെ തന്നെ ഇതേ ഷാനി പ്രഭാകർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ആദ്യത്തെ തവണ വിജയിച്ചപ്പോൾ ഇവരുടെ സമീപനം ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ്. നോക്കൂ, ഇന്ന് വോട്ട് ചോരി എന്ന് പറഞ്ഞു വരുമ്പോൾ ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഒരു പക്ഷത്തിന്റെ കൂടെയാണ് മനോരമ എന്നാണ് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ടത്, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി ജനാധിപത്യമായി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയത്തിലേക്ക് എത്തുമ്പോൾ ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് ഒരു മാധ്യമ പ്രവർത്തകർ പറയുമ്പോൾ തങ്ങൾ ആഗ്രഹിക്കുന്നവർ വിജയിക്കണമെന്നുള്ള ഒരു ഫാസിസ്റ്റ് ചിന്താഗതിയാണ്. അതല്ല ജനാധിപത്യം. ജനാധിപത്യത്തിൽ എല്ലാവർക്കും അവസരങ്ങളുണ്ടാകണം. ജനങ്ങൾക്ക് താല്പര്യമുള്ളവരാണ് വിജയിക്കേണ്ടത്. മാധ്യമങ്ങൾ അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നോക്കൂ, കൈരളി, ജനം, ജയ്ഹിന്ദ്, ദർശന, മീഡിയ വൺ ഈ ചാനലുകളുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കൈരളി TV CPM ചാനലും അവരുടെ ഔദ്യോഗിക ചാനലും, ജനം TV Sangh Parivar ചാനലും, ദർശന TV എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ ചാനലും, ജയ്ഹിന്ദ് കോൺഗ്രസിന്റെ ചാനലുമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ ചാനലാണ് മീഡിയ വൺ. എന്നാൽ മറ്റ് ചാനലുകൾ, അതായത് ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ, 24, news 18, റിപ്പോർട്ടർ ചാനലുകൾ, അവ അവയുടെ ന്യൂസ് മലയാളം, അവയുടെ രാഷ്ട്രീയമാണ് പരിശോധിക്കുന്നത്. ആദ്യം തന്നെ നമുക്കറിയാം, ജനം TVക്കും കൈരളിക്കും പിറകിലായി 8ാം സ്ഥാനത്ത് നിൽക്കുന്ന, 9ാം സ്ഥാനത്ത് നിൽക്കുന്ന ചാനലാണ് news 18 ബാർക്ക് റേറ്റ് പ്രകാരം. ഈ ന്യൂസ് 18-ന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നോക്കൂ, ന്യൂസ് 18-ന്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് ഒരു റിലയൻസിന്റെ ചാനലായതുകൊണ്ട് തന്നെ അത് പ്രോ BJP ആണ്. പക്ഷേ ഇവിടെ സംസ്ഥാന ഭരണകൂടത്തിനെ പ്രീണിപ്പിക്കേണ്ടതുകൊണ്ടതായിരിക്കാം അത് CPM-നോട് അല്പം ചേർന്ന് നിൽക്കുന്നു. മറ്റ് ചാനലുകളുടെ നോക്കാം നമുക്ക്. ന്യൂസ് 18, ന്യൂസ് മലയാളം അത് താരതമ്യേന പുതിയ ചാനലാണ്. ആ ചാനൽ നോക്കൂ, ആ ചാനൽ കൃത്യമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ റിപ്പോർട്ടർ ചാനൽ ഏതാണ്ട് കൈരളി ടിവിയുടെ വലിയേട്ടൻ എന്ന നിലയിൽ തന്നെയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു മനോരമയുടെ ജന്മോദ്ദേശം തന്നെ, മനോരമ പത്രത്തിൻ്റെതായാലും മനോരമ ചാനലിൻ്റെ ജന്മോദ്ദേശം തന്നെ കോൺഗ്രസിനെ എങ്ങനെ വിജയിപ്പിക്കാം, കോൺഗ്രസിനെ എങ്ങനെ അധികാരത്തിലേക്ക് എത്തിക്കാം, ആ അധികാരത്തെ എങ്ങനെ തങ്ങൾക്ക് നിയന്ത്രിക്കാം എന്നുള്ളതാണ് മനോരമയുടെ. അത് കൃത്യമായിട്ട് പതിറ്റാണ്ടുകളായി പത്രമുത്തശ്ശിയാണ് മനോരമ. ആ പത്രമുത്തശ്ശി തുടക്കകാലം മുതൽ തന്നെ കോൺഗ്രസ് അനുകൂലമാണ്. കോൺഗ്രസിനെ വിജയിപ്പിക്കുക, ഒരു ബൂത്ത് കമ്മിറ്റിയെക്കാളും കോൺഗ്രസിനെ സഹായിക്കുന്നത് മനോരമയാണെന്ന് വേണം പറയാൻ. പക്ഷേ ഇതിൽ നമുക്ക് പരിശോധിക്കേണ്ടത്, ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടാവുക ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു കാര്യത്തിലാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് കൃത്യമായി പറയുന്നു, അവർ നേരോടെ നിരന്തരം നിർഭയം നിഷ്പക്ഷമായിട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മേജർ ഷെയർ ഹോൾഡറായിട്ടുള്ള ഉള്ളത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ്. അപ്പോൾ ഭൂരിപക്ഷം പേരും വിചാരിക്കുക ഇതൊരു BJP അനുകൂല ചാനലാണ്. തികച്ചും തെറ്റിദ്ധാരണയാണത്. ഈ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളിലുമെല്ലാം കോൺഗ്രസിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതായത് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടർ പ്രശാന്ത് രഘുവംശം, നമുക്കറിയാം അങ്ങേയറ്റം അദ്ദേഹത്തിന് വാർത്തകൾ കിട്ടുന്നത്, അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹചാരിയാണ്. വാർത്തകളിൽ അത് കൃത്യമായിട്ട് ഇടതുപക്ഷ ചിന്തകൾ കുത്തി നിറച്ചുകൊണ്ടാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിന് ആകെ ലഭിക്കുന്ന വാർത്തകൾ AKG സെന്ററിന്റെ അടുക്കളയിൽ നിന്നും വേവിച്ചെടുത്തവയാണ്. അദ്ദേഹത്തിന് അഭിമുഖങ്ങൾ ലഭിക്കുകയും ഒരിക്കലും അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു BJP നേതാവിനെ ഇന്റർവ്യൂ ചെയ്തത്, അഭിമുഖം അദ്ദേഹവുമായിട്ട് നടത്തിയത് നമ്മൾ കണ്ടിട്ടില്ല. AKG സെന്ററുടെ അടുക്കളയിൽ നിന്നും പ്രശാന്ത് രഘുവംശം എന്നാണ് നമുക്ക് കേൾക്കാൻ കഴിയുക. അതുമാത്രമല്ല, കൃത്യമായിട്ടുള്ള പദ്ധതികളിലൂടെ, അതായത് അറിയാതെ അറിയാതെ പുതുതലമുറയിൽ പോലും BJP Sangh Parivar വിരോധം കുത്തിവെക്കാൻ ഏഷ്യാനെറ്റ് ന്യൂസ് ശ്രമിക്കാറുണ്ട്. ഈ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു കലാലയങ്ങളിലെ സ്പന്ദനങ്ങൾ ഒപ്പിയെടുക്കുന്ന ഒരു പരിപാടി യുവജനോത്സവം എന്ന പേരിൽ, ഈ യുവജനോത്സവം പരിപാടിയിൽ കൃത്യമായിട്ട് അവർ പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ ചിലതിൽ അതിലെല്ലാം അവർ ചോദിക്കുന്ന, വിദ്യാർത്ഥികളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ പോലും നോക്കൂ, ആ ഒരു കോളേജിൽ, ഏത് കോളേജിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ആ ഒരു കോളേജിൽ അവർ പറയുന്നു, പിന്നെ നരേന്ദ്രമോദി വർഗീയ വിഷം ചീറ്റുന്നയാളാണ്, അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ പോലും മതത്തെ ഉപയോഗിച്ചുകൊണ്ടാണ്, അങ്ങനെയല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുന്നു. നേരെ മറിച്ച് രാഹുൽ ഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ 7 അടി പൊക്കത്തിൽ 300 കിലോയുള്ള ഒരു രേഖകളാണ് കൊടുത്തത് വോട്ട് ചോരിയായിട്ട് ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അവർ അവഗണിക്കുകയല്ലേ, അദ്ദേഹമല്ലേ ശരി എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. രണ്ട് നേതാക്കളോട് രണ്ട് രീതിയിലുള്ള സമീപനം. അത് ഈ പുതിയ തലമുറ, ജെൻസി ഈ പുതിയ തലമുറയിൽ ഒരു വെറുപ്പ് BJPയോടും സംഘപരിവാറിനോടും സൃഷ്ടിക്കാൻ ബോധപൂർവമായിട്ടുള്ള ശ്രമം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു ചാനലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. മാധ്യമങ്ങൾ എന്നത് fourth pillar of the states ആണ്. അതായത് ഒരു നാലാം തൂണാണ്. ഒരു മേശയെ താങ്ങി നിർത്തണമെങ്കിൽ 4 തൂണുകൾ വേണം. ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, അങ്ങനെ പറഞ്ഞിട്ട് 3 തൂണുകളുണ്ട് ഈ രാജ്യത്തെ ഒരു രാഷ്ട്രത്തെ താങ്ങി നിർത്തുന്നത്. അതിൽ ഫോർത്ത് പില്ലർ, നാലാമത്തെ തൂണാണ് ഈ പത്രമാധ്യമങ്ങൾ, മാധ്യമങ്ങൾ എന്നാണ് പറയുക. പക്ഷേ അങ്ങേയറ്റം ബയസ്ഡായിട്ട് ചെരിഞ്ഞു നിൽക്കുന്ന ഈ മാധ്യമ ധർമ്മം, ഈ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഫോർത്ത് പില്ലറിൻ്റെ ധർമ്മം നിർവഹിക്കുക എന്നുള്ളത് സംശയമാണ്. എന്തായാലും ഇത്തരം വാർത്താ മാധ്യമങ്ങൾ നമ്മുടെ ജനാധിപത്യത്തിന് എത്രത്തോളം ഗുണകരമാകുമെന്ന് കണ്ടറിയണം. ഇത് ശരിയല്ലാത്ത ഒരു നിലപാടാണ് ഈ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. ഇതിന് ഈ നിലപാടുകൾ മാറി അവർ രാജ്യത്തിന്റെ നന്മയ്ക്കുതകും വിധം ഭാവിയിൽ പ്രവർത്തിക്കാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.